ഹലോ, ഇന്ന് കുറച്ച് സ്റ്റൈലിഷ് നെക്ലേസ് ആണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വെഡിങ് സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന, അതും ഫസ്റ്റ് നെക്ലേസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നെക്ലേസ് ആണ്. ഭയങ്കര ഡിഫറെൻറ്റ് ലുക്കിലാണ് എല്ലാം വരുന്നത്. സോ ഈ ഒരു ഫസ്റ്റ് വൺ നമുക്ക് പരിചയപ്പെടാം. ഇത് പ്രഷ്യസ് സ്റ്റോൺസിലാണ് വരുന്നത്. ഒരു പിങ്ക് സ്റ്റോൺ ഒക്കെയാണ് വരുന്നത്. അതിൻ്റെ കോട്ടിംഗ് ആയിട്ട് ഒരു ഗോൾഡ് കവറിംഗ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് മോഡലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഈ ഒരു വെയിറ്റ് വരുന്നത് ഇത് 17 ഗ്രാം ആണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്, നെറ്റ് വെയിറ്റ് വരുന്നത്. നമുക്കിനി ഇതാ അടുത്ത ഒരു ഡിസൈൻ എന്ന് പറയാനുള്ളത് ഇത് ആൻറ്റിക് ആണ്. എനിക്കറിയാം ആൻറ്റിക് എന്ന് പറയുന്നത് ഈ ഒരു കാലത്ത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ആൻറ്റിക് ഡിസൈൻ ആണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു റെഡിഷ് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു ഗോൾഡിൻ്റെ കൂടെ. ആൻഡ് ഒരു വലിയ പെൻഡൻ്റ് ആണ് വരുന്നത്. പെൻഡൻ്റിൻ്റെ താഴെയായിട്ട് തന്നെ ഒരു പിങ്ക് ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. Then ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് 23 ഗ്രാം ആണ് ഈ ഒരു വെയിറ്റ് വരുന്നത്, ഈ ഒരു നെക്ലേസിന്റെ വെയിറ്റ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ പരിചയപ്പെട്ടാലോ. ദാ നമ്മുടെ സൂഫി ഗോൾഡിൽ വരുന്ന ഡിസൈൻ ആണ്. ഗോൾഡും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു റെഡ് സ്റ്റോൺ ആണ് ഇതിൽ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ഇത് 20 ഗ്രാം ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ നമുക്കൊരു ചോക്കർ ടൈപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ആൻഡ് ദാ കൽക്കട്ട ഡിസൈനിലാണ് അടുത്ത വരുന്നത്. ഇത് കുറച്ചുകൂടെ ഇതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. കൽക്കട്ട ഡിസൈനിൽ വരുന്നതാണ്. ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. ആൻഡ് ഒരു മാറ്റ് ഗോൾഡ് ഫിനിഷിങ്ങിലൊക്കെയാണ് ഈ ഒരു സ്റ്റൈലുള്ളത്. ഈ ഹാർട്ട് ഷേപ്പ് തന്നെ രണ്ട് ഡിഫറെൻറ്റ് സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസ് ആണ്. സോ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് നമുക്ക് 21 ഗ്രാം ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സാധാരണ രീതിയിൽ നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസിനൊക്കെ ഷോർട്ട് നെക്ലേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ കുറേ ഡിസൈൻസ് ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഡിസൈൻസിലാണ് നമ്മുടെ Padinjath Gold and Diamonds ഇൽ അവൈലബിൾ ആയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ആൻഡ് ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.